Hello guys, welcome to my YouTube channel. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടൊരു ഡേ ആണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ 2024-ൽ 29th of August ആണ് ഞാൻ ആക്ച്വലി ഇവിടെ സ്വീഡനിൽ ആദ്യമായിട്ട് എത്തുന്നത്. ആൻഡ് ടുഡേ 30th ആകുമ്പോൾ ആക്ച്വലി ഇന്നൊരു വൺ ഇയർ ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ആൻഡ് ഇവിടെ ഞാൻ വന്നതിന് ശേഷമുള്ള എൻ്റെ ഫസ്റ്റ് അക്കോമഡേഷനാണ് ഇത് ഈ കാണുന്ന house. So it's a renovating ഹൗസാണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ ആദ്യമായിട്ട് സ്റ്റേ ചെയ്തത്. ആൻഡ് എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, today is the last day I am staying here. ഈ ഹൗസിലെ എൻ്റെ ലാസ്റ്റ് നൈറ്റ് ഇന്നത്തെ ദിവസമാണ്. Because from tomorrow ഞാൻ വേറൊരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഞാൻ മൂവ് ചെയ്യുകയാണ്. ആൻഡ് സന്തോഷമാണോ സങ്കടമാണോ എന്ന് ചോദിച്ചാൽ രണ്ടും കൂടി കലർന്ന ഒരു വല്ലാത്തൊരു ഇമോഷനാണ് കേട്ടോ. Because നമുക്ക് ഭാഷ അറിയില്ല, ആൾക്കാരെ അറിയില്ല, അങ്ങനെ പ്രത്യേകിച്ച് നമുക്കൊരു കണക്ഷനും ഇല്ലാതെ നമ്മളൊരു രാജ്യത്ത് വന്ന് ഇറങ്ങുകയാണ്. ആ രാജ്യത്ത് വന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ആദ്യമായി നമുക്ക് കിട്ടുന്ന കണക്ഷൻസ് വഴി നമ്മൾ എത്തിച്ചേരുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് അഥവാ ഒരു ഹൗസ്. അവിടെ നമ്മൾ ഒരുപാട് മെമ്മറീസ് ഉണ്ട്. കാരണം ഒരു മാസമോ 2 മാസമോ നിന്നാൽ നമുക്ക് കിട്ടാവുന്ന മെമ്മറീസ് പോലെയല്ല ഒരു വർഷത്തിൽ കിട്ടാവുന്ന മെമ്മറീസ്. അത് ഒരുപാടായിരിക്കും. ഇവിടെ ഞാൻ വന്ന സമയത്ത് മറ്റൊരു ഫാമിലി ഉണ്ടായിരുന്നു. അതിനുശേഷം മറ്റ് പല ഫാമിലീസും ഇവിടെ വന്നു, ഷെയർഡായിട്ടാണ് ഈ വീട്ടിൽ നിന്നത്. അപ്പോൾ എല്ലാവരുമായിട്ടും ഇപ്പോഴും കണക്ഷൻ ഉണ്ട്, എല്ലാവരുമായിട്ടും ഒരുപാട് മെമ്മറീസ് ഉണ്ട്, എല്ലാവരോടും ഷെയർ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, കുറച്ച് ഇമോഷണലായിട്ട് ഉള്ളൊരു പ്ലേസ് കൂടിയാണിത്. ആൻഡ് ലീവ് ചെയ്യുന്നതിൽ സങ്കടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല പ്ലേസിലേക്ക് മൂവ് ചെയ്യുന്നതിൻ്റെ സന്തോഷമുണ്ട്. പക്ഷേ സംവെയർ ഒരു വൺ ഇയറിൻ്റെ ഒരു ഡിറ്റാച്ച്മെൻ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് എപ്പോഴും കാണും. നമ്മൾ ആദ്യമായി വന്ന് നമ്മൾക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു ഷെൽട്ടറാണത്. അതെപ്പോഴും സ്പെഷ്യൽ തന്നെ ആയിരിക്കും. ഇത് ഈ ഹൗസിൻ്റെ ബാക്ക് യാർഡിലേക്ക് പോകുന്ന ഒരു പ്ലേസാണ്. ഇവിടെ നല്ലൊരു ഫ്ലവർ നിൽക്കുന്നു കേട്ടോ. Look at that, how big it is. ഇതൊരു റോസാണ് കേട്ടോ. എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ? ആൻഡ് ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ലാൻഡ് ലോഡ് ഓൾറെഡി ഈ ഹൗസ് സെല്ലാക്കിയിട്ടുണ്ട് due to his some personal reason. So ഈ വീട് ഓൾറെഡി സെയിൽ ഔട്ട് ആയതുകൊണ്ട് തന്നെ നമുക്കിവിടുന്ന് മാറിയേ പറ്റത്തുള്ളൂ. ഇവിടെ മുന്നേ താമസിച്ചിരുന്നവരൊക്കെ ഓൾറെഡി തന്നെ അവർ മറ്റ് ഹൗസിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനാണ് so the last person who stays there and ഈ വീട് കംപ്ലീറ്റ്ലി വെക്കേറ്റ് ചെയ്ത് ഈ വീടിൻ്റെ താക്കോല് പുതിയ ഓണറിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്ന ലാസ്റ്റ് വ്യക്തി ഞാനാണ്. ആൻഡ് അതൊക്കെ എനിക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നു കേട്ടോ. കാരണം ഞാൻ ഈ വീട്ടിൽ ആദ്യമായി വന്ന് കയറിയ വ്യക്തിയല്ല. ബട്ട് സ്റ്റിൽ ഇപ്പോൾ ഈ വീട് ലാസ്റ്റായിട്ട് ഇതിൻ്റെ താക്കോലേൽപ്പിക്കുന്നത് ഞാനാണെന്ന് ആലോചിക്കുമ്പോൾ യാ, സംവാട്ട് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഇമോഷനാണ് കേട്ടോ. എനിക്കത് പറയാനറിയില്ല. ആൻഡ് സോ ആക്ച്വലി ഇത് ഞാനിങ്ങനെ കളക്ട് ചെയ്ത് വെക്കാം ഈ ഒരു മൊമെൻ്റ് എന്ന് വെച്ചു. Because എത്ര പേർക്ക് ഇങ്ങനെ ഒരു ലൈഫ് ഉണ്ടാവും എന്നറിയില്ലല്ലോ. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് മറ്റു രാജ്യത്ത് നിന്നിട്ട് ഇങ്ങനെ വീടൊക്കെ അപ്പോഴപ്പോഴാണ് മാറുന്നതും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനത് ചെയ്യുമ്പോഴാണ് എന്തോരം അതിൽ റിസ്ക് ഫാക്ടർ ഉണ്ടെന്ന് അറിയുന്നത്. And shifting is not an easy process. ഇത് ഞാൻ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കായത് കൊണ്ട് തന്നെ ഹെൽപ്പിന് വന്ന് സാധനങ്ങൾ എടുക്കാനോ ഹെൽപ്പ് ചെയ്യാനോ അങ്ങനെയൊന്നും ആരുമില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ നിന്ന് എല്ലാം കളക്ട് ചെയ്ത് ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പം ഓരോ ഡേ ഡേ ആയിട്ടാണ് ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാത്തിനും കുറച്ച് എന്താ പറയുക, അതിൻ്റേതായ കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ വരുമ്പം it's not easy. But anyway, life has to go on, right? നമുക്ക് എന്നും ഒന്നും പെർമനൻ്റ് അല്ല, എല്ലാം ഒരു ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ അത് അതിൻ്റെ വഴിക്ക് തന്നെ അങ്ങ് പോട്ടെ, അല്ലേ? ഇവിടെ ആക്ച്വലി ലാസ്റ്റ് ടൈം ഞാൻ വന്ന സമയത്ത് ഇവിടെ ഒരു ഫ്രൂട്ട് കായ്ച്ചായിരുന്നു. സെയിം ഞാനിവിടെ നിന്ന് ഇറങ്ങാൻ പോകുമ്പോഴും ഈ മരം ഞാൻ വന്നപ്പോൾ എങ്ങനെ കാച്ചു നിന്നോ അതുപോലെ തന്നെ നിൽക്കുകയാണ്. നിറയെ ഫ്രൂട്ട്സ് വന്നിട്ടുണ്ട്. Look at that, look at that, how it is grown. So ഈ ഫ്രൂട്ട് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. Look, കാണാമോ? This is how it looks. It's a kind of cherry. Exactly ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ it's A kind of, എന്താ പറയുക, ഗ്രേപ്സിൻ്റെയും അതോടൊപ്പം പെയർ ആൻഡ് ഗ്രേപ്സ്, ഇതിൻ്റെ രണ്ട് ടേസ്റ്റ് കൂടെ മിക്സ് ചെയ്താൽ എന്ത് ടേസ്റ്റ് ആയിരിക്കും? സെയിം ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ആക്ച്വലി ഇവിടെ ഇപ്പോൾ എല്ലാ വീടുകളിലും ഫ്രൂട്ടിംഗ് ഒക്കെ സ്റ്റാർട്ടായി തുടങ്ങി. എല്ലാ മരങ്ങളിലും ആപ്പിളൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് ഞങ്ങൾ വന്ന സമയത്തൊക്കെ ഓഗസ്റ്റ് ടൈം, അതായത് ഞങ്ങളുടെ ഇൻടേക്ക് ടൈം, ആ ടൈമിലൊക്കെ ഇതുപോലെ എല്ലാ മരങ്ങളിലും ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ഉള്ളൊരു നല്ല കണ്ടീഷനായിരുന്നു കേട്ടോ. സെയിം കണ്ടീഷനിലേക്ക് വീണ്ടും എത്തുകയാണ്. കാലാവസ്ഥ getting weird, because last time ഞാൻ വന്ന സമയത്ത് ഇവിടെ തണുപ്പുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല, തണുപ്പ് അത്യാവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ മോസ്റ്റ്ലി നല്ലൊരു കാലാവസ്ഥയായിരുന്നു. വെച്ചാൽ നല്ല വെയിലും നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ ജാക്കറ്റൊന്നും അങ്ങനെ വേണ്ട ആവശ്യം അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ നല്ല കുളിരുന്ന തണുപ്പുണ്ട്. മാത്രമല്ല എന്താ പറയുക, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വെതർ. അതിവിടെ സ്വീഡൻ പോലത്തെ ഒരു കൺട്രിയിൽ വളരെ നോർമലാണ് അൺഎക്സ്പെക്റ്റഡ് വെതർ. ബട്ട് സ്റ്റിൽ എന്താ പറയുക, റെയിൻ ഒരു ഭയങ്കര എഫക്റ്റീവായിട്ടൊരു കാര്യമാണ്. എപ്പോഴും ഇങ്ങനെ റെയിൻ ഉണ്ടാവുന്ന അത്ര സുഖമല്ലല്ലോ. നമ്മൾ നാട്ടിൽ ഒരുപാട് മഴ കൊണ്ടിട്ടുള്ള മലയാളികളാണെങ്കിൽ പോലും ഈ കണ്ടിന്യൂസ് ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ വരത്തില്ല. ആ പോയിന്റ് വരെ നമ്മൾ എത്തിക്കുന്ന രീതിക്കുള്ള മഴ ഇവിടെ ഉണ്ട്. അപ്പാർട്ട് ഫ്രം that കുഴപ്പമൊന്നുമില്ല. വിൻ്റർ ഇത്തവണത്തത് വളരെ വളരെ ഈഗറായി എല്ലാവരും വെയിറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം last year it was very good because winter ഉണ്ടായിരുന്നെങ്കിലും അത്ര കഠിനമായ വിൻ്ററിലേക്ക് പോയിട്ടില്ലായിരുന്നു. Hope this year also go like that, ഇല്ലെങ്കിൽ it's very hard. And so നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്, ഇപ്പോൾ എവിടെയാണ് പറഞ്ഞു എത്തിയിരിക്കുന്നത്? ഇവിടെ കിച്ചൺ കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം മെസ്സിയാണ്. കാരണം തൽക്കാലത്തേക്ക് ഇന്നൊരു ദിവസത്തേക്കൂടെ കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം പുറത്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആകെ ഒരു മെസ്സി സിറ്റുവേഷനാണ്. ആൻഡ് ബാക്കിയെല്ലാം ക്ലിയറൻസ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഏകദേശം എല്ലാം ഒതുക്കി ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. റൂമും ആകെ ഒരു മെസ്സായിട്ടുള്ളൊരവസ്ഥയിലാണ്. എല്ലാം ഒന്ന് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അത്യാവശ്യം ലഗേജുകൾ ഞാൻ അവിടേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഓൾമോസ്റ്റ് പ്രോസസ്സായി. ഇനി ഒരു പെട്ടിയും കൂടെ ഉണ്ട്. ഒരു പെട്ടിയും കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട് എത്തിക്കാനായിട്ട്. അതർവൈസ് എല്ലാം ഓൾമോസ്റ്റ് ഫിനിഷ്ഡ് ആണ്. സോ ഹോപ്പ് ഇതൊരു നല്ല ബിഗിനിങ് ആവട്ടെ, മറ്റൊരു സ്റ്റെപ്പ്, ലൈഫിൻ്റെ മറ്റൊരു സ്റ്റെപ്പ് ആഫ്റ്റർ 1 ഇയർ ആണെന്ന് വിചാരിക്കാം. അറിയില്ല മുന്നോട്ട് എങ്ങനെയാണെന്ന്. ഡെഫിനറ്റ്ലി നല്ലത് വരട്ടെ എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയാം, ഇപ്പം ഇതിനെ ഞാൻ എന്തായിട്ടാണ് ഡിസ്ക്രൈബ് ചെയ്യുക അല്ലേ? Last day in my home in Sweden. Like that's quite weird അല്ലേ? കുറച്ച് ക്രിഞ്ചായിട്ടുണ്ടല്ലേ? Hope some way, I hope everything goes well. പുതിയ സ്ഥലത്ത് പുതിയ വീഡിയോസായിട്ടൊക്കെ ഞാൻ വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ അതുവരേക്കും ബൈ.